ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. അതായത് ഇപ്പൊ എൻ്റെ ഉള്ളില്, നമ്മുടെ ഉള്ളില്, എൻ്റെ ഉള്ളില്, ഇല്ല എൻ്റെ അമ്മയുടെ ഉള്ളിലൊക്കെ ഒരുപാട് പിന്നെ ഭയങ്ങളും ഇല്ല അസൂയ, സ്വാർത്ഥത, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പൊ ഈ പറയുന്ന ഒരു ആത്മീയ പൂർണ്ണതയിലേക്ക് നമ്മൾ പരിണമിക്കുന്നതിന് വേണ്ടി നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ? അതോ നമ്മൾ ഈ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കൊന്നും കഴിയില്ല, ദൈവത്തിന്റെ 100% ഇടപെടലുകൾ ഉണ്ടായാലേ നടക്കുകയുള്ളൂ എന്നുള്ള ഒരു സമർപ്പണമാണോ വേണ്ടത്? അതോ നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യണോ?
ഇല്ല, നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പോയാല് അത് നാടൻ ഭാഷ പറഞ്ഞാൽ അത് കുളവാകും. ഇപ്പൊ നമുക്ക് ഒന്നും ചെയ്യാനില്ല. ഇപ്പൊ നിങ്ങളൊരു ട്രീറ്റ്മെന്റിന് വിധേയമാകുമ്പോ, നിങ്ങളെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റുമ്പോ നിങ്ങൾ ആ ഡോക്ടറോട് ചോദിക്കുമോ, ഞാൻ എന്തെങ്കിലും ചെയ്യണോ ഡോക്ടറെ, എന്തെങ്കിലും ഒരു കൈ സഹായിക്കണോ, അങ്ങനെ ചോദിക്കാറുണ്ടോ? അപ്പൊ അതുപോലെയാണ് നമ്മൾ ദൈവകരങ്ങളിൽ ദൈവത്താൽ ട്രീറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ ഇതിനകത്ത് ഹീലാകുന്ന ആളുകൾ, ഈ ഹാർട്ട് ഹീലിംഗ് ആണ്, ഹൃദയത്തിനാണ് ചികിത്സ. അപ്പൊ ഇവിടെ നാസ്തികർ വരും, ഹൃദയത്തിന് ചിന്തയില്ല. അപ്പൊ ഹൃദയത്തിന് ചികിത്സിച്ചിട്ട് ഈ ഹാർട്ട് ഹീലാകുന്ന ആളുകൾ വേണം മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യാൻ. ഈ പെർഫെക്റ്റ് ഹീലിംഗ് ഉണ്ടായിട്ട് വേണം മറ്റൊരാളോട് ഈ ഗോസ്പൽ പറയാനോ അല്ലെങ്കിൽ അവരെ ട്രീറ്റ് ചെയ്യാനോ അവരെ റിസ്റ്റോർ ചെയ്യാനോ ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ സ്പിരിച്വലായിട്ട് ഇന്നിപ്പം നിർഭാഗ്യവശാൽ ഒട്ടും ഹീൽഡ് അല്ലാത്ത ആളുകളുടേതായ പരിപാടികളാണ് നമ്മൾ കാണുന്നത്. നമുക്കൊന്ന് കാണാൻ പറ്റും, ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു 1% പോലും ഹീലാകാത്ത ആളുകൾ. അതുകൊണ്ടാണ് ആ ഈഗോയുള്ള അരഗൻസ് ഉള്ളത്. അവർക്ക് പെട്ടെന്ന് അവർ കോപിക്കുന്നു, അവര് തെറ്റായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത്, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ഈഗോയുമായിട്ടുണ്ട്. അതാണ് പെർഫെക്റ്റ് ഹീലിങ്ങിന് ഉള്ള മാതൃകയാണ് യേശു കർത്താവ് കാണിച്ചത്. എന്താണ് പെർഫെക്റ്റ് ഹീലിങ്ങിനുള്ള മാതൃക? കഴിഞ്ഞ ദിവസം ഒരു മത അധ്യക്ഷനോട് ഒരു കൊച്ചു കുട്ടി ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങേയറ്റം ആ കുട്ടിയെ അവഹേളിക്കുന്ന, ആ കുട്ടിയുടെ വ്യക്തിത്വത്തെ കീറി മുറിച്ച് കളയുന്ന രീതിയിൽ ധാർഷ്ട്യത്തോടെയുള്ള ഔദ്ധത്യത്തോടെയുള്ള ഒരു മറുപടി കേൾക്കാനിടയായി. ഹീൽഡ് അല്ല പേഴ്സൺ എന്നുള്ളതാണ്. യേശു കർത്താവ് പെർഫെക്റ്റ്ലി ഹീൽഡ് ആണ്. പെർഫെക്റ്റ്ലി ഹീൽഡ് ആയതുകൊണ്ടാണ് തന്നെ നഗ്നനാക്കി, ശരീരം മുഴുവൻ അടിച്ചു മുറിച്ചു, അത്രയും മുറിവുകൾ, അത്രയും അപമാനം, അത്രയും വേദന, അത്രയും നിന്ദ, അത്രയും പരിഹാസം, പരസ്യമായി കുരിശിൽ തൂക്കി, ആ ഉച്ചവെയിലിന്റെ കാഠിന്യത്തിൽ നഗ്നനായി മുറിവേൽക്കപ്പെട്ടവനായി ക്ഷീണിതനായി കുരിശിൽ കിടക്കുകയാണ്. എല്ലാ അപമാനമുണ്ട്. ആ അപമാനത്തിന്റെ അങ്ങേയറ്റം തന്നെ പ്രസവിച്ച മാതാവ് ആ കുരിശിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. പൂർണ്ണ വളർച്ചയെത്തിയ മകന്റെ നഗ്നതയാണ് മുമ്പിൽ തൂക്കിയിരിക്കുന്നത്. തല ഉയർത്തി നോക്കാൻ പറ്റില്ല.
അമ്മയെ നോക്കാൻ മകന് പറ്റില്ല, മകനെ നോക്കാൻ അമ്മയ്ക്ക് പറ്റില്ല. തല കുനിച്ച് കരഞ്ഞിരിക്കുക. ഇതിലും കൂടുതലൊന്നും തകർച്ച ഒരു പെൺകുട്ടിയുടെ ചോദ്യത്തിന്റെ മുമ്പിൽ ആ ബിഷപ്പ് എന്താ അപമാനം സഹിച്ചത്? പൊട്ടിത്തെറിക്കാൻ പറ്റില്ല. യേശു കർത്താവ് പറയണ, പിതാവേ, ഇത് ഇവരുടെ അറിവില്ലായ്മയാണ്, ഇവരോട് ക്ഷമിക്കണമേ. അതാണ് ഹീലിംഗ്. പെർഫെക്റ്റ്ലി ഹീൽഡ് ആണ്. He's already healed because he is the healer. അവൻ അരയിൽ തുണി കെട്ടി നിലത്ത് കുത്തിയിരുന്ന് ശിഷ്യന്മാരുടെ പാദം കഴുകി. നിങ്ങളും തമ്മിൽ തമ്മിൽ ഇങ്ങനെ ചെയ്യും. ഈ ഹീലിംഗിലേക്ക് വരാതെ നിങ്ങൾക്ക് ഈ മിനിസ്ട്രിയിലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഹീൽഡ് ആകുക എന്നുള്ളതാണ് നമ്മുടെ first go. If you are not healed, you go for retreat. Get healed and come back for the combat. Battle ഫീൽഡിൽ നിന്ന് വിടുന്ന സ്ഥലത്തിന്റെ പേരാ റിട്രീറ്റ് സെന്റർ. യുദ്ധമുന്നണി നിൽക്കുമ്പോൾ മുറിവെക്കും. മുറിവെക്കുന്നവനെ ഈ യുദ്ധത്തിന്റെ പുറകിൽ ക്യാമ്പിൽ കൊണ്ട് ട്രീറ്റ് ചെയ്യും, ആരോഗ്യം വരാൻ. എന്നിട്ടാ പിന്നെ യുദ്ധത്തിന് പോകുന്നത്. അങ്ങനെ ഈ പട്ടാളക്കാരെ, മുറിവേറ്റ പട്ടാളക്കാരെ പുറകിൽ കൊണ്ടിട്ട് ട്രീറ്റ് ചെയ്യുന്ന ക്യാമ്പിന്റെ പേരാണ് റിട്രീറ്റ് സെന്റർ. ഇതാണ് ഇന്ന് ധ്യാന കേന്ദ്രക്കാർ എടുത്തു വെച്ചിരിക്കുന്ന റിട്രീറ്റ് സെന്റർ. What retreat? റിട്രീറ്റിന് വരുന്നവനാരാ? കാലൊടിഞ്ഞവനും കൈയൊടിഞ്ഞവനും ദേഹം മുഴുവൻ മുറിവുള്ളവനും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഒച്ചത്തിൽ കാറുന്നവനുമാണ് ട്രീറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. ഈ മുൻകോപിയും ഈ അരഗന്റായിട്ടുള്ള ഈ ഷോർട്ട് ടെമ്പർ ആയിട്ടുള്ള ഇവരാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇവിടെയാണ് ക്രിസ്ത്യാനിറ്റിക്ക് വന്നിട്ടുള്ള പ്രതിസന്ധി. We need healed leadership. സുഖപ്പെട്ട നേതൃത്വം ഉണ്ടായിരിക്കണം. സുഖപ്പെടാനുള്ള ട്രീറ്റ്മെന്റ് വേണം. ആ സൗഖ്യം പ്രാപിച്ചിട്ട് വേണം മനുഷ്യരോട് ഇടപെടാൻ. ഇല്ലെങ്കിൽ കൂടുതൽ വഷളാവും. അപ്പൊ അത് നോമ്പിന്റെ കാലഘട്ടത്തിൽ പാടുന്ന ഒരു പാട്ടുണ്ട്, കുഷ്ഠം പൂണ്ടോ സൗഖ്യം നേടി, അന്ധന്മാർ കാഴ്ച പ്രാപിച്ചു. വളരെ ദീർഘമായൊരു ഗീതമാണ്. അപ്പൊ ആ ഗീതത്തിനകത്ത് ഈ ഹീലിംഗ് പ്രോസസ്സ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ നോമ്പ് തുടങ്ങുമ്പോ എന്തിനാണ് നോമ്പ്? നോമ്പിലൂടെ നമ്മൾ ഹീലാകുകയാണ്. അപ്പൊ once you are healed, you can heal others. That's a commandment from Jesus Christ. Go and heal the sick. പോ എന്തിനാ? നിങ്ങൾ ആ ഹീലിംഗിന് വേണ്ടിയുള്ള പരിശുദ്ധാത്മാവിനാൽ ക്ലോത്ത് ചെയ്യപ്പെടുന്നവരെ കാത്തിരിക്കണം നിങ്ങൾ ഹീലാകാൻ വേണ്ടി. കാരണം കർത്താവ് തങ്ങളുടെ ഗുരുനാഥൻ പിടിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു, അടിക്കപ്പെട്ടു, വിവസ്ത്രനാക്കപ്പെട്ടു, മുറിവേൽപ്പിക്കപ്പെട്ടു, ക്രൂശിക്കപ്പെട്ടു. അവർക്ക് സഹിക്കാൻ പറ്റാ. ഈ യഹൂദനെ സ്നേഹിക്കാൻ, കരുണയോടെ അവനെ നോക്കാൻ, വാത്സല്യത്തോടെ അവനെ അഡ്രസ് ചെയ്യാൻ, ശ്രദ്ധാപൂർവം അവന് മാമോദിസ കൊടുക്കാൻ അവനോട് ക്ഷമിച്ചേ പറ്റൂ. അതിനാ 10 ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. ക്ഷമിക്കാൻ പറ്റാത്ത പത്രോസിന്റെയും യോഹന്നാന്റെയും യാക്കോബിന്റെയും അന്ത്രയോസിന്റെയും പീലിപ്പോസിന്റെ എല്ലാ ഹൃദയങ്ങളിലേക്ക് ആ മഞ്ഞുമഴ വന്ന് വീഴുകയാണ് പരിശുദ്ധ റൂഹായുടെ. ഈ ജനത്തെ സ്നേഹിക്കാൻ, ഈ ജനത്തോട് കരുണ കാണിക്കാൻ, ആ ജനത്തെ ചേർത്ത് പിടിക്കാൻ. അതാണ് healing. It took 10 days for apostles.
പക്ഷെ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ 10 വർഷമോ 100 വർഷമോ, I can see a healed leadership. അതാണ് ഇന്നത്തെ ദുരന്തം.